നേരിട്ടൊരഗ്നി പരീക്ഷണങ്ങൾ കൽബ് നീറുന്നു ആ കഥ ഓർത്തിടുമ്പോൾ. നേരികെട്ട ഹുമയ്യത്ത് യജമാനൻ ഏറ്റം നരകിപ്പിച്ചു മതം മാറി വരാൻ. നേരിട്ടൊരഗ്നി പരീക്ഷണങ്ങൾ കൽബ് നീറുന്നു ആ കഥ ഓർത്തിടുമ്പോൾ. നേരികെട്ട ഹുമയ്യത്ത് യജമാനൻ ഏറ്റം നരകിപ്പിച്ചു മതം മാറി വരാൻ. കിടത്തിയും കൊള്ളുന്ന മരുമണ്ണിൽ ഏറ്റി കനമുള്ള കരിങ്കല്ല് തിരുനെഞ്ചിൽ. ഒരു ലേശം ചലിച്ചില്ല ഈമാനെ വീണ്ടും ഉറപ്പിച്ചു മൊഴിഞ്ഞല്ല അഹദെന്ന്. കിടത്തിയും കൊള്ളുന്ന മരുമണ്ണിൽ ഏറ്റി കനമുള്ള കരിങ്കല്ല് തിരുനെഞ്ചിൽ. ഒരു ലേശം ചലിച്ചില്ല ഈമാനെ വീണ്ടും ഉറപ്പിച്ചു മൊഴിഞ്ഞല്ല അഹദെന്ന്. അട്ടിമുട്ടിക്കറുത്ത ബിലാലാണ് അവർ ആത്മാവി വെള്ളാമ്പൽ പൂവാണ്. അബൂബക്കർ സിദ്ദീഖ് അവർ ചെല്ലുന്നു ഉടനടിമത്തം മോചിപ്പിച്ചെടുക്കുന്നു. പാടി ബിലാൽ എന്ന പൂങ്കുയില് പണ്ട് പാവനദീനിൻ തേനിശല്. കടിളകും കുഫർ കൂട്ടത്തില് പുണ്യകലിമത്തുറപ്പിച്ച പൂങ്കരള്. അസ്സലാം.